പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇഷ്ടപ്പെട്ട ചെറുക്കനെ കിട്ടിയല്ലോ. ഓ, അത് കേട്ടപ്പോഴേക്കും കവളങ്ങ് ചുമന്നു വരുന്നു.
നീ പൊടി, എനിക്ക് അയാളെ ഭയങ്കര പേടിയാണ്.
അതെന്താ?
അത് ദേ അര വരുന്നത് നോക്കി. ഇനി ഞാൻ ഇവിടെ നിന്നാൽ നീ എന്നെ ശപിക്കും. ഞാൻ പോന്നു.
എന്താ ആലോചിക്കുന്നത്?
ഞാൻ കടം വാങ്ങാത്ത ആരെങ്കിലും ഈ നാട്ടിലുണ്ടോ എന്ന് ആലോചിക്കുകയാണ്.
നാളെ തിരുവനന്തപുരത്തേക്ക് പോകുകയാണല്ലേ?
അത് ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്. പതിനഞ്ച് രൂപ തരാൻ നല്ല മനസ്സുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പോകും.
ഇങ്ങനൊന്നും പറയരുത്.
ഞാൻ പറഞ്ഞത് സത്യമാണ്.
എന്നെ കരയിക്കാനാണ് നിങ്ങൾക്ക് എപ്പോഴും ഇഷ്ടം.
എന്തു ചെയ്യാം, നമ്മൾ രണ്ടുപേരും പാവപ്പെട്ടവരായി പോയി.
നിങ്ങൾക്കറിയാമോ, അപ്പൻ രക്തം ചുമച്ചു തുപ്പിക്കൊണ്ടാണ് പന കയറുന്നത് എനിക്ക് വേണ്ടി. അത്രയും കഷ്ടമൊന്നും നിങ്ങൾക്കില്ലല്ലോ.
ഇന്നലെ കരഞ്ഞല്ലേ? കണ്ണീരൊളിച്ച് പാടി ഞാൻ കണ്ടല്ലോ. എന്റെ കരണത്തടിക്കാൻ എനിക്ക് തോന്നി.
കരണത്തടിക്കുന്ന മുമ്പേ എനിക്കൊരു ബ്ലൗസ് വാങ്ങിച്ചിട്ടാ. ദാ കണ്ട, ഇന്നലെ വലിച്ചു കീറിയില്ലേ?
നിന്റെ ഇവിടെ ഒരു കറുത്ത മറവുണ്ടോ?
ആ, ഇതുവരെ കണ്ടിട്ടില്ലേ?
ഇല്ല.
അതെങ്ങനെ, മുഖത്ത് നോക്കാറില്ലല്ലോ, വേറെ വല്ലയിടത്തല്ലേ നോട്ടം.
കഴിഞ്ഞ മാസം ഞങ്ങളുടെ തേങ്ങയൊക്കെ ഇവനാ മോഷ്ടിച്ചത്.
വല്ല കാര്യമുണ്ടോ പിള്ളേരെ കൊണ്ട് അങ്ങനെ വിളിപ്പിച്ചിട്ട്?
ഞാൻ പിന്നെ എന്തോന്ന് ചെയ്യാനാ, മോഷ്ടിക്കാനല്ലാതെ. കാളുകൾ രണ്ടും ചത്തു, കൊപ്പറ വാങ്ങിക്കാൻ കാശുമില്ല.
നിനക്ക് വല്ല കൂലി വേലയ്ക്കും പോകാൻ മേലേ?
വേറെ എന്ത് ജോലി ചെയ്യാനാ? ആകെ അറിയാവുന്ന ചക്കാട്ടില്ല.
പിന്നെ ഇപ്പൊ മോഷണോ?
ആ.
നിന്റെ ഇഷ്ടം പോലെ ജീവിക്കുക, ഞാനൊന്നും പറയാനില്ല.
മഴ പെയ്ത വീട്ടിൽ കുത്തിയിരിക്കാനേ പറ്റൂ, പന കയറാനൊന്നും നോക്കണ്ട.
നിങ്ങൾ വീട്ടിൽ വല്ലപ്പോഴും കുത്തിരിക്കുന്നത് എനിക്കിഷ്ടം, വെറുതെ കാണാൻ.
എന്തിനാ?
മഴ വരുന്നു, വേഗം ആവട്ടെ.
ആ ശരിയാ, മഴ വന്ന് നനഞ്ഞു. വേഗമാട്ടെ വേഗമാട്ടെ വേഗമാട്ടെ.
നല്ല സുഖമുള്ള തണുപ്പ് അല്ലേ? എന്താ വിറയ്ക്കുന്നോ?
വാദമായിരിക്കും, അതാണ് ഈ വിറ.
അവൻ പറഞ്ഞ സത്യമായിരിക്കും. അതിനെന്താ ദേഷ്യപ്പെടുന്നത്?
ഇതാ.
നല്ല ചൂട്, നല്ല രസം.
ഉം സൂത്രമൊക്കെ മനസ്സിലായി. ഇനിയൊരു ഗ്ലാസ് കാപ്പി കൂടെ വേണം അല്ലേ?
ആറ്റി മലവെള്ളം ഇറങ്ങി കാണും.
ഇറങ്ങട്ടെ, അതിനെന്താ?
എടീ, മലവെള്ളത്തിൽ എന്തൊക്കെ ഒലിച്ചിരുന്ന നിനക്കറിയോ? ഈട്ടി, തേക്ക്, പശു, ആട്, ചക്ക.
വേണ്ട വേണ്ട, നിങ്ങൾ അതൊന്നും പിടിക്കാൻ പോണ്ട.
ഞാൻ പിടിച്ചെടുത്ത തടിയോണ്ടുണ്ടാക്കിയതാ ഈ കട്ടില്.
തൽക്കാലം ഒരു കട്ടിലുണ്ടല്ലോ, അത് മതി.
ഹേ, ഇതിനൂടെ വലിയൊരു കട്ടിലുണ്ടാക്കണം. ഇത് രണ്ടുപേർ കിടക്കാൻ പോരാ. ഞാൻ എത്ര പ്രാവശ്യം താഴെ വീണു നിനക്കറിയോ? അതെങ്ങനെ ഉറങ്ങി കഴിഞ്ഞാൽ നിനക്ക് വല്ല ബോധമുണ്ടോ? കാപ്പി കാപ്പി കാപ്പി.
അമ്മേ,
എന്താടി പെണ്ണെ?
ദേ തടി പിടിക്കാൻ വേണ്ടി ആറ്റി പോയിരിക്കുന്നു.
ആഹാ, ഞാൻ വിചാരിച്ചു അവൻ രാത്രി തന്നെ അങ്ങ് പോയെന്ന്.
ആഹാ, അമ്മയ്ക്ക് പറ്റിയ മോൻ തന്നെ.
എടി, അവൻ ആര് പറഞ്ഞാലും കേക്കത്തില്ല.
അമ്മ ഇത് പിടിച്ചോ, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം.
എടി പെണ്ണെ,
കണ്ടു കണ്ടു, മുഖമറയ്ക്കൊന്നും വേണ്ട. കേറി വാ.
എന്താ എന്നാ വെറുതെ വീട്ടിൽ കുത്തിയിരുന്നെങ്കിൽ ഇതെങ്ങാനും കിട്ടുമായിരുന്നോ? ഏ,
നാളെ തൊട്ട് കൊടയും പിടിച്ചാണോ പന കയറാൻ പോകുന്നത്?
അത് നമ്മുടെ മോൻ സ്കൂളിൽ പോകുമ്പോ അവര് കൊടുക്കാം. ആ നീ പോയിക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്നേക്കാം.
ഇത്രയ്ക്ക് മതി, ഇനി വീട്ടിൽ പോവാ. വാനേ.
നല്ല ഉണക്കത്തേങ്ങയാ. ആ അയ്യോ എന്റെ മായ
അയ്യോ എന്താ? അയ്യോ ആട്ടുംകുട്ടിയില്ലേ? വാ വാ, വീട്ടിൽ പോവാ. വാ വാ വാനേ.
കൊണ്ടുപോയി.
അങ്ങനെ തന്നെ വേണം.
കവലം നിന്നെ പൊട്ടിച്ചതാ.
വേണ്ട വേണ്ട, ഒരു കാര്യം ചെയ്, രാത്രി വരെ ഇവിടെ ഇരുന്നിട്ട് പിന്നീട് വീട്ടിൽ വന്നാ മതി. ഞാൻ പോന്നു. അത് താ.
എന്താ തങ്കമ്മേ?
അപ്പന് തീരെ സുഖമില്ല.
ആ, ഞാൻ വരാം.
ഒരു രണ്ടായിരം രൂപ കൊടുത്താൽ നേശമണിക്ക് ആ ജോലി കിട്ടും. ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ കുറേശ്ശെ അങ്ങോട്ട് തിരിച്ചടച്ചോളാം. ദയവ് ചെയ്ത് രണ്ടായിരം രൂപ തന്നെ എന്നെ സഹായിക്കണം.
വസ്തു വിൽക്കാനുണ്ടെങ്കിൽ ഞാനത് വാങ്ങാം, അല്ലാതെ യാതൊരു ഏർപ്പാടും എനിക്കില്ല.
വസ്തുവൊന്നുമില്ല, ഞാനും മോനും കൂടെ വേല ചെയ്ത് വീട്ടിക്കൊള്ളാം.
ജോലി ചെയ്യാനോ? എപ്പോഴാ പനയുടെ മുകളിൽ നിന്ന് വീണ് ചാവുന്നതെന്ന് ആർക്കറിയാം? പിന്നെ ഞാൻ ആരോട് ചോദിക്കും? എനിക്കെന്തെങ്കിലും ഈട് തരണം.
ഈടൊന്നുമില്ല.
എന്നാ പൊക്കോളൂ, പൊക്കോളൂ.
നിങ്ങൾക്കൊരു ഷർട്ട് ഇട്ടൂടെ?
ആ കല്യാണത്തിന്റെ അന്നൊരു ഷർട്ടിട്ടതിന്റെ പാട് എനിക്കും ദൈവത്തിന് മാത്രം അറിയാം.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ശ്ശോ, ആനത്തടിയൻ.
എന്തോ ഇത്?
ഇഷ്ടായോ?
ആ, എവിടുന്ന ഇത്?
ചന്തേന്ന് വാങ്ങിച്ചതാ. ഇട്ട് നോക്കിയേ.
ഇതെനിക്ക് ഷർട്ടോ അതോ നിനക്ക് ബ്ലൗസോ?
ഷർട്ട് തന്നെ വലിച്ചം കിട്ടാ മതി.
ആ, നീ തന്നെ വലിച്ചം കിട്ടെ നോട്ടെ.
ഇറക്ക്, താഴെ ഇറക്ക്.
ഓ
ഓക്കെ. അവിടെ ഉള്ളത് ഏറ്റവും വലിയ വാങ്ങിച്ചതാ.
ഓ ആ സാരമില്ല, നീ വന്നേ.
വെറുതെ രൂപ അത്രയും പോയി. വേണ്ട വേണ്ട, എന്നെ കെട്ടിപ്പിടിക്കാനല്ലേ? രൂപ കളഞ്ഞ ദേഷ്യത്തിൽ എന്നെ കെട്ടിപ്പിടിച്ച എന്റെ എള്ളൊക്കെ പൊട്ടി പോകും.
എടി ഒന്ന് ഊരി തന്നിച്ചുമ്പോ.
എന്താ മോളെ? ഓ, മനസ്സിലായി. മോളിനി വെള്ളം കോരാനൊന്നും പോവണ്ട, അമ്മ കോരിക്കോളാം. ഉം.
എന്താ അമ്മേ?
പെമ്പിള്ളേരെ വയറ്റിലുള്ളപ്പോ സൂക്ഷിക്കണം. ആ വഴിയൊക്കെ കുന്നും കുഴിയായിട്ട് കിടക്കുക. കാലൊന്ന് തെറ്റിയാൽ.
എന്താ പറയാ? എന്താ
സായിപ്പിന്റെ പന കയറാൻ ഇപ്പൊ ആളില്ല. സായിപ്പ് പറഞ്ഞിരിക്കുന്നത് മുത്തനെ കൊണ്ട് പന കയറിക്കാൻ.
നേരാണോ?
സായിപ്പ് പറഞ്ഞിരിക്കുന്നത് ഉടനെ നിന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ, കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്യാലോ.
ഞാൻ ഇപ്പൊ വരാം.
അന്ന് ഞാൻ നിന്നെ രാജകുമാരിയാക്കാന്ന് പറഞ്ഞല്ലേ? അന്ന് എന്റെ കൂടെ വന്നിരുന്നെങ്കിൽ ഇന്നിങ്ങനെ കരിപ്പെട്ടി ഉണ്ടാക്കണോ? അനുഭവിച്ചോ അനുഭവിച്ചോ.
ശരി, നാളെ മുതൽ മുത്തൻ പന കയറിക്കോളൂ. ആണ്ടിൽ എനിക്ക് നൂറ് രൂപ തന്നാ മതി, ബാക്കി ആദായം മുഴുവൻ മുത്തൻ എടുത്തോളൂ.
അങ്ങനെയാണെങ്കിൽ മുത്തന് നല്ല ലാഭം കിട്ടുമല്ലേ?
ഓ, നല്ല ലാഭം കിട്ടും.
ആ, എന്നാ നാളെ മുതൽ കയറിക്കോ.
ഓ ശരി.
ആരുമില്ലേ? ഞാൻ പറഞ്ഞ കാര്യം എന്തായി? ആലോചിച്ചോ?
എനിക്കിഷ്ടമാണ്, ഞാൻ വരാം.
നിനക്ക് അവിടെ പോയാൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. മുപ്പത്തഞ്ച് രൂപ ശമ്പളം, മൂന്ന് നേരം ഒന്നാന്തരം ഭക്ഷണം, ആ പിന്നെ ഓണത്തിന് പുതിയ ഡ്രസ്സും.
എപ്പോഴാ പോണ്ടത്?
വൈകുന്നേരം നാലര മണിക്കൊരു വണ്ടിയുണ്ട്. ഒരു നാല് മണിയോട് കൂടി ബസ് സ്റ്റാൻഡിൽ വന്നാൽ മതി, ഞാൻ അവിടെ വരാം.
ശരി.
ഉം, ആ.
കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് പട്ടണം കാണണമെന്നായിരുന്നു എന്റെ സ്വപ്നം.
ഇപ്പോ ദാരിദ്ര്യം നിന്നെ വലിച്ചു വെച്ച് പട്ടണം കാണിക്കുകയാണല്ലേ?
ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ.
പോകണമെന്ന് പറഞ്ഞാലും പോകണ്ടെന്ന് പറഞ്ഞാലും ഞാനൊരു ചുണയില്ലാത്തവനാണെന്നേ നിനക്ക് തോന്നും.
എന്താണ് ഇങ്ങനെ പറയുന്നത്?
ഒന്നുകിൽ നിന്നെ കല്യാണം കഴിച്ച് വയസ്സായ അപ്പന്റെ പട്ടിണി ഒന്നുകൂടി കൂട്ടാം, ഇല്ലെങ്കിൽ നിന്റെ ശമ്പളവും വാങ്ങി ഇനിയും ജോലിക്ക് വേണ്ടി തെണ്ടാം. ഇത് രണ്ട് ചെയ്യുന്നു ആണത്തമല്ല, പക്ഷേ ഞാൻ ചെയ്യുന്നതാണ്.
പിരിയാൻ നേരത്തും നിങ്ങൾക്ക് എങ്ങനെയാ പറയാൻ കഴിയും?
ഇല്ല തങ്കമ്മേ, ഞാൻ നിന്നെ കരയിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. എനിക്ക് എന്നോട് മാത്രമേ ദേഷ്യമുള്ളൂ. സത്യം പറയാം, ഞാൻ ജീവിക്കുന്നത് തന്നെ നിനക്ക് വേണ്ടി മാത്രമാണ്.
മതി, എനിക്കത് മാത്രം കേട്ടാ മതി.
രൂപയുണ്ടെങ്കിൽ ഒരു അഞ്ചു രൂപ തരൂ.
എന്തിനാ പുതിയ ഷർട്ട് വാങ്ങിക്കാന്?
തങ്കമ്മ പട്ടണത്തിൽ എവിടെ വീട്ടുവേലയ്ക്ക് പോവുക. പാവത്തിന്റെ കയ്യിൽ ഒന്നും കാണില്ല. ഇത് കൊടുക്കാം. ഇതാ, ഇത് കയ്യിൽ വെച്ചു. എന്റെ കയ്യിൽ തരാൻ ഇത്രയേ ഉള്ളൂ. കരയാതെ.
ഞാൻ പോട്ടെ.
ഇനി എന്നാണ് വരുന്നത്?
എന്തായാലും ഞാൻ മുടിപ്പുര ഉത്സവത്തിന് വരും.
ഇവിടെ വരൂ. എന്തിനാ മതിൽ ചാടിയത്?
ഒരുപാട് നീളത്തി മതില് എളുപ്പം വരാൻ.
മേലിൽ ഇങ്ങനെ ചാടരുത്.
ഓ.
പൊയ്ക്കോ.